ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിൽ തേങ്ങയൊന്നും ഇല്ലാത്ത ദിവസങ്ങൾ നല്ല കുറുകിയ ചാറോടുകൂടി നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വഴുതിനിങ്ങ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതിവിടെ കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടി മീഡിയം സൈസിലുള്ള രണ്ട് വഴുതിനിങ്ങ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇത് നന്നായിട്ട് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് വഴുതിനിങ്ങയിലുള്ള ഒരു ചെറിയ കറയുണ്ട് കേട്ടോ, അത് ഈ ഒരു വെള്ളത്തിൽ ഇറങ്ങി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ വഴുതിനിങ്ങ കളറൊന്നും മാറിപ്പോവുകയൊന്നും ചെയ്യില്ല. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു അഞ്ച് ചെറിയുള്ളി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള അല്ലിയേനു വെളുത്തുള്ളി. പിന്നെ ഇതാ ഇതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ലാസ്റ്റ് നമ്മൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എരിവിന് പച്ചമുളക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പ് കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടി ഞാൻ ഇതവിടെ ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതുപോലെ നാടൻ കറികളൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് മൺചട്ടി എടുക്കാനും ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കടുകും ഉലുവയെല്ലാം ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച എന്താ പറയുക വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം ഒന്ന് ചെറുതായിട്ട് മാറി വന്നാൽ മതി, ഒരുപാട് സമയമിട്ട് വഴറ്റുമൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ച ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഇതിലേക്ക് ഒരു വറ്റൽ മുളക് കൂടി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എന്താ പറയുക, നമ്മുടെ ചെറിയുള്ളി കളറൊന്നങ്ങ് മാറി വരണ്ട, നല്ലൊരു ഗ്ലാസ് പോലെയായിട്ട് വരുമല്ലോ, ആ ഒരു സമയം വരെ ചെറിയുള്ളി വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചെറിയുള്ളി നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മഞ്ഞൾ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുള്ള വഴുതിനിങ്ങ കൈകൊണ്ടൊന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം കേട്ടോ ഞാൻ ഇത് മഞ്ഞൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്, അത് പറയാൻ വിട്ടുപോയതാണ്. പിന്നെ ഇതൊന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ വഴുതനങ്ങ നന്നായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അര ടീസ്പൂൺ എന്നല്ല, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണൊന്നും ഇല്ല കേട്ടോ, അതിൽ താഴെയായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പൊടികളുടെ പച്ചക്കുത്തലൊന്ന് മാറി വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം ഒന്ന് നന്നായിട്ട് തന്നെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ നമുക്ക് കറി എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് നല്ല ഒഴിച്ച് കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളം വരെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇത് കുറച്ച് തിക്കായിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു എന്താ പറയുക ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ വഴുതനങ്ങ ഇവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. വഴുതനങ്ങ നന്നായിട്ട് വെന്ത് ആ ഒരു എണ്ണയെല്ലാം മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു ചട്ടിയുടെ ചൂടെല്ലാം നന്നായിട്ടൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്കൊരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് തൈരാട്ടാ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ കപ്പ് തൈര് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ തൈര് എടുക്കുന്ന സമയത്ത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് പുളി വേണമെന്നുണ്ടെങ്കിൽ പുളിയുള്ള തൈര് എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ പുളി കുറഞ്ഞിട്ടുള്ള തൈരും എടുക്കാം കേട്ടോ. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് പുളിയുള്ള തൈരാട്ടോ എടുത്തിട്ടുള്ളത്. എനിക്ക് കുറച്ച് പുളി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പുളിയുള്ള തൈരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പ് കൂടി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് കുറച്ച് തിക്കായിട്ടുള്ള കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടുള്ള കറിയാണ് വേണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇത് നല്ലതുപോലെ ഇവിടെ മിക്സ് ചെയ്ത് കൊടുത്തു. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തുള്ള ഉപ്പെല്ലാം നല്ല കറക്റ്റ് നല്ല എന്താ പറയുക നല്ല പാകത്തിന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക് തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള നല്ല അടിപൊളി വഴുതനങ്ങ കറിയാണ്. ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അങ്ങനെ ഇത് ഇതിവിടെ ഒരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചോറിനും കൂടെ ഈ ഒരു കറിയും പിന്നെ ഒരു പപ്പടവും എന്തെങ്കിലും ഒരു മീൻ പൊരിച്ചതെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും തന്നെ വേണ്ട കേട്ടോ. നല്ല തനി നാടൻ കറിയാണിത്. നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു കറി തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ വഴുതിനിങ്ങ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.